Hi hello, welcome to Anupama's vlog. Anupama's വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുനലൂർ ഫെസ്റ്റിൻ്റെ തിരക്കാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ഇത് അവിട്ടം അവിട്ടമാണ്. അവിട്ടം ദിനത്തിൽ നമ്മൾ ഫെസ്റ്റ് കാണാൻ പോയപ്പോൾ ഉള്ള തിരക്കാണ് നിങ്ങളീ കാണുന്നത്. പുനലൂർ ചെമ്മന്തൂർ സ്റ്റേഡിയം എന്ന് പറയുന്ന ആളുകളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ് അടിപൊളി കാഴ്ചകളും പരിപാടികളായിട്ട് ഇങ്ങനെ ചെമ്മന്തൂർ ഫെസ്റ്റ് ഇങ്ങനെ പുനലൂർ ഓണം ഫെസ്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ എത്തിച്ചേർന്നു. ടിക്കറ്റിനൊക്കെ ഭയങ്കര ക്യൂ ആയിരുന്നു. നമുക്ക് പാസ് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാസ് മുപ്പത് രൂപയാണ് ഒരാൾക്ക്, മുപ്പത് രൂപയാണ്. അതൊരു സമ്മാന കൂപ്പണാണ്. അത് നമുക്ക് കൂപ്പൺ ഫില്ല് ചെയ്ത് K S R T C സ്റ്റാൻഡിലുള്ള ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അവിടെ ഇടുകയാണെങ്കിൽ അതിന് പ്രൈസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. സ്റ്റാളിലൂടെ കയറാ കയറണമെന്നുള്ളവർ മാത്രം സ്റ്റാളിൽ കയറിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പുറത്തുകൂടി നമുക്ക് എൻട്രൻസ് ഉണ്ട്. അതുവഴി നമുക്ക് കയറിപ്പോയാൽ റൈഡിലും പിന്നെ സ്റ്റേജ് ഷോയൊക്കെ കാണാനായിട്ട് സാധിക്കും. അല്ലാതെ ഇതിനകത്ത് കയറണമെങ്കിൽ ഫ്രണ്ടിൽ കൂടെ തന്നെ നമ്മൾ കയറണം, എങ്കിലേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. പക്ഷെ ഭയങ്കര തിരക്കാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കാണ്. നമ്മൾ പകൽ സമയങ്ങളൊക്കെ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് കയറി വാങ്ങിക്കാനാവും. ഞങ്ങൾ വല്ലാത്തൊരു ഇതിലായിരുന്നു. വൈകുന്നേരത്ത് ഭയങ്കര ചൂടും ബുദ്ധിമുട്ടുമൊക്കെ ആയിരുന്നു. ക്യൂവും ഒരുപാട് ആൾക്കാരായിരുന്നു അവിട്ടത്തിൽ ഫെസ്റ്റ് കാണാൻ അവിടെ എത്തിയത്. നമ്മുടെ കൃഷ്ണപ്രിയ അവിടെ പാട്ടും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. എന്തായാലും തിരക്കിനിടയിൽ കൂടി ഞങ്ങളെന്തായാലും നടന്നു. ഒന്ന് നമ്മളങ്ങനെ തിരക്കിൽപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനോ ഒന്നും കണ്ട് ആസ്വദിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതിന് ഈ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവർ പിന്നെ നമ്മൾ തിരക്കില്ലാത്ത സമയങ്ങൾ തിരഞ്ഞെടുത്ത് പോയി കാണണം. ഒരുപാട് സ്റ്റാളുകൾ അതിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ഹൽവയാണ്, ഹൽവയുടെ സെക്ഷനാണ്. അപ്പോൾ മിഠായി ഒരുപാട് നല്ല നല്ല സ്റ്റാളുകൾ അതിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് തികഞ്ഞ വിലക്കുറവിലും ഒക്കെ സാധനങ്ങളെല്ലാം ലഭ്യമാകും. എല്ലാ പ്രോഡക്റ്റിനും അവിടെ പിന്നെ ഈ കപ്പലണ്ടി മിഠായി പോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിമനോഹരമായ കാഴ്ചകളും ഒക്കെ ആയിരിക്കും. ഫെസ്റ്റിനകത്ത് നല്ല സ്റ്റാളിനകത്ത് നല്ല തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. എങ്കിലും നമുക്ക് ബാരിക്കേഡ് വെച്ചവർ ഓരോ സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്ക് അതിലൂടെ ക്യൂവിലൂടെ തന്നെ നമുക്കിത് പുറത്തേക്ക് ഇറങ്ങി പോകണം. ബുദ്ധിമുട്ടുള്ളവരകത്ത് കയറണ്ട. അത് പിന്നെ ഒരു സമയം പോലെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തിരക്കൊക്കെ ഒന്ന് കുറയുമ്പോൾ കയറി കാണാം. ഇപ്പോൾ ഒരുപാട് റൈഡുകൾ ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് റൈഡിലൊക്കെ കയറി ആസ്വദിക്കാം. അതുപോലെ ഫുഡ് കോർട്ടുകൾ ഇഷ്ടം പോലുണ്ട്. സാധാരണ എന്തെങ്കിലുമൊക്കെ സ്നാക്സുകൾ വാങ്ങിക്കാനും കഴിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ അവസരങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ഇത് ഒരു റൈഡാണ്. ബോട്ട് അല്ലെങ്കിൽ ബോട്ടിലുള്ള റൈഡ്, തോണി, അതൊക്കെ അടിപൊളി രസമായിരുന്നു. കുട്ടികളെല്ലാം നല്ലതുപോലെ റൈഡുകളൊക്കെ ആസ്വദിച്ചു. പലതിനും പല ചാർജുകളൊക്കെയാണ്. ഇപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവ പ്രതീതിയാണ്, സൂപ്പറാണ് കേട്ടോ. നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പോൾ പുനലൂർ ഫെസ്റ്റ് അതുപോലെ നല്ല നല്ല ഷോകളാണ് വൈകുന്നേരങ്ങളിലാകുമ്പോൾ നല്ല നല്ല മെഗാ ഷോകളാണ് അവിടെ നടക്കുന്നത്. ഓപ്പൺ സ്റ്റേജും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ജെയിൻറ്റ് വീലിൽ കയറാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജെയിൻറ്റ് വീലിൽ കയറാൻ നിന്ന് നിന്ന് പേടിച്ച് പിന്നെ അത് ഒഴിവാക്കിയിട്ട് ബോട്ടിൽ കയറി. ഈ ബോട്ടിൽ കയറി അവർ ആസ്വദിച്ചു. അടിപൊളിയാണ്. അത് നമുക്ക് നല്ല പേടി പേടിയൊന്നും ഇല്ലാത്തവരും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർ വേണം ഇതിനകത്തൊക്കെ കയറാനായിട്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് നല്ല നല്ല ചെറിയ ചെറിയ റൈഡുകളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്, അവർക്ക് ആസ്വദിക്കാം. വേറെയുള്ള അപകടങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാതെ തന്നെ കുഞ്ഞു കുഞ്ഞു റൈഡുകൾ ഒരുപാട് ആസ്വദിക്കാനുണ്ട്. ഓരോ ഒരു കണക്കിന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കാണ് നല്ല എൻജോയ്മെൻറ്റ്. അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് റൈഡുകൾ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ചെറിയ ചാർജുകളേ ഉള്ളൂ. അപ്പോൾ അവരെ കൊണ്ട് കാണിക്കുകയും ഓണമൊക്കെ ആഘോഷിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ ജെയിൻറ്റ് വീല് പോലെ തന്നെ ചെറിയൊരു കാര്യം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്, അതിലൊക്കെ കയറാനും. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ പാവങ്ങൾ ടിക്കറ്റ് എടുത്ത് പോയിട്ട് പേടിച്ചിങ്ങ് തിരിച്ചു പോന്നു. അറ്റംപ്റ്റ് വിജയിച്ചില്ല, ടെൻഷൻ അടിച്ചു, പേടി കാരണം തിരിച്ചു പോന്നു. പിന്നെ അടുത്ത വേറൊരു റൈഡാണ് ഈ കാണുന്നത്. ഇത് സൂപ്പറാണ് കേട്ടോ. പേടിയൊന്നും ഇല്ലാത്തവർക്കും ഒരു കുറച്ച് എൻജോയ്മെൻ്റൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കയറാം. നമ്മളെ പോലുള്ളവർക്കൊക്കെ പേടിയാണേ, അതുകൊണ്ടൊന്നും കയറിയില്ല. എന്നാലും ആകാശത്തൊട്ടിലിൻ്റെ നല്ല കാഴ്ചകളാണ്, ജെയിൻറ്റ് വീലിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. പക്ഷെ അവിടെ ചെന്ന് നോക്കി നിന്നാൽ ആ ടിക്കറ്റ് എടുത്ത് കയറി പേടിച്ച് തിരിച്ചിറങ്ങിപ്പോരുന്നു. അതിനകത്ത് പോകാനുള്ള ധൈര്യം ഉണ്ടായില്ല. പോയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയണേ. കാരണം അവിടെ കുറച്ച് പേര് കയറാനായിട്ട് ഇങ്ങനെ നിന്നിട്ട് വീണ്ടും പോവും, വീണ്ടും തിരിച്ച് വരും, ആ ഒരവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ കയറിയിട്ടുള്ളവരെങ്ങനെ ഉണ്ടെന്ന് അതിൻ്റെ ഒന്ന് അറിയാവുന്നവരൊന്ന് പറയണേ. കാരണം ഞങ്ങൾ ഇറങ്ങി വന്ന് വരും, അതിലിരുന്ന് നിലവിളിക്കുന്ന പല ആൾക്കാർ ഇറങ്ങി വരുമ്പോഴെല്ലാം ഡീസൻ്റായിട്ട് വരുന്ന കാണുമ്പോൾ നമ്മൾ തോന്നി ഇവരൊന്നും ആരും നിലവിളിച്ചില്ല, നമുക്ക് തോന്നിയതാണെന്ന്. അപ്പോൾ അതിൻ്റെ അനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കണേ. എന്തായാലും അടുത്ത് ഇനി ഇനി വരുമ്പോഴെങ്കിലും ജെയിൻറ്റ് വീലൊന്ന് കയറണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ മരണക്കിണറുണ്ട്, അടിപൊളിയാണ്. രണ്ട് കാറും രണ്ട് കാറും രണ്ട് മൂന്ന് ബൈക്കുകളും ഒക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് മെഗാ ഷോയും സ്റ്റേജ് ഷോയും എല്ലാം കണ്ട് ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചതിന് ശേഷം നമ്മളെല്ലാവരും മടങ്ങിപ്പോവുകയാണ്. സൂപ്പർ പരിപാടിയാണ് കേട്ടോ. എല്ലാവരെയും പുനലൂരേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഓണം ഒരു മാസം, അടുത്ത മാസം പതിമൂന്ന് വരെ ഫെസ്റ്റുണ്ട്. വരിക, കാണുക, ആസ്വദിക്കുക. നല്ല അടിപൊളി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പരിപാടിയാണ് പുനലൂർ ക്രമീകരിച്ചിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഏഴര തൊട്ട് ഷോകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പത്ത് പത്തര പതിനൊന്ന് മണിയോട് കൂടി എല്ലാം കംപ്ലീറ്റ് ആവും. അപ്പോൾ അപ്പോൾ എല്ലാവരും വരിക, കാണുക, ആസ്വദിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബൈ ബൈ.